ദിവസങ്ങൾ നീണ്ട നാടകീയതയ്ക്കൊടുവിൽ നെയ്യാറ്റിൻകരയിലെ വിവാദ കല്ലറ പൊളിച്ചു. കല്ലറയിൽ കഴുത്തറ്റം വരെ ഭസ്മവും പൂജാദ്രവ്യങ്ങളും നിറച്ച നിലയിലാണ് ഗോപൻ സ്വാമിയുടെ മൃതദേഹം കണ്ടെത്തിയത്. കനത്ത പോലീസ് സന്നാഹത്തിൽ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി. പോസ്റ്റ്മോർട്ടത്തിനായി മൃതദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എത്തിച്ചു.
നീ അധികം അഭ്യാസം എടുക്കല്ലേ. നിനക്കെന്തെങ്കിലും തുറന്നു പറയാനുണ്ടെങ്കിൽ അത് പറ, ഇല്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടേതായ വഴി നീ.
ഒരു രാവിലെ വന്ന് ഒരു പോസ്റ്ററിലൂടെ അറിയിക്കുകയാണ് ഇദ്ദേഹം ഇതാ സമാധിയായി എന്ന് പറയുമ്പോൾ ഒരുപാട് പേർക്ക് അറിയണം അദ്ദേഹത്തിന് എന്താണ് സംഭവിച്ചത് എന്ന്.
തന്നെ തന്നെ
ഗോപൻ സ്വാമി തനിയെ നടന്ന് ഈ കുടുംബം പറയുന്ന പോലെ ഇവിടെ വന്നിരുന്ന ഈ സമാധി ആയതാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
അതൊരിക്കലും.
100% ഗ്യാരണ്ടി.
കൊന്നു കുഴിച്ചു മൂടിയതായി പന്നി.
ഇത് മരിച്ചുകൊണ്ടിരുന്നതാണോ അതോ ഇയാളെ ജീവനോടെ കുഴിച്ചു മൂടിയതാണെന്നുള്ള അറിയില്ല.
എന്ത് കാര്യത്തിനാണിത്? ഒരു സുഖം, ഒരു മനസുഖം.
1 hour later.
Neyyattinkara Gopan സ്വാമിയുടേത് സ്വാഭാവിക മരണം എന്ന പ്രാഥമിക നിഗമനമാണ് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വരുന്നത്.
സമാധാനമായ
ഞാൻ പോണ ആളെ മാറ്റി കഷ്ടപ്പെട്ടത് വെറുതെ ആയി.
അതിന്റെ വിശദാംശങ്ങൾ ഇപ്പോൾ ഉമേഷ് ബാലകൃഷ്ണൻ നൽകും.
അയ്യോ, എനിക്കൊന്നും കേൾക്കാൻ വേണ്ട, പറയാൻ വേണ്ട, മതിയേ മതിയേ.
കഥ ഇനി അവസാനിച്ചിട്ടില്ല.
നാളെ 3-നും 4-നും ഇടയ്ക്ക് എല്ലാ മഠാധിപതിമാരുടെയൊക്കെ സാന്നിധ്യത്തിൽ ഒരു മഹാസമാധി ആണ് തീരുമാനിച്ചിരിക്കുന്നത്.
ഇനി നിനക്ക് എന്തൊക്കെ സന്നാഹങ്ങൾ കാണണോടാ? ഇതാ കാണാ.
ഇതിന് തടസ്സം നിന്നവർക്ക് വേണ്ടി നിയമപരമായി നടപടികൾ എടുക്കണം.
ഇവനെ കൂടെ നിർത്തുന്നതാണ് ബുദ്ധി.
എന്ത് തങ്കപ്പെട്ട മനുഷ്യനാടാ ഇവനെ പറ്റി നീ തോന്നിയ ദിവസം പറഞ്ഞത്. എന്റെ അറിവില്ലായ്മ കുറവുണ്ട് അങ്ങനെ പറഞ്ഞു പോയതാണ്.
താങ്കൾ പറഞ്ഞതെല്ലാം ശരിയായി വരുന്നു എന്നാണോ പറയുന്നത്?
പിന്നെ ഹിന്ദു ഐക്യവേദിയും ഹിന്ദു സംഘടനകളും എല്ലാവരും ഞങ്ങൾക്ക് സപ്പോർട്ടിംഗ് ഉണ്ടായിരുന്നു.
ശരി, ചത്താ ഞാൻ നാളെ വരാം. അല്ല, ചത്തില്ലെങ്കിൽ ഞാൻ നാളെ വരാം.